Mazhathorummunpeയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വൈജയന്തി പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തിക്ക് പ്രൊമോഷൻ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെ കുടുക്കിയിട്ടുള്ള ആ ഒരു കെണിയിലാണ് വൈജയന്തി ചെന്ന് പെട്ടിരിക്കുന്നത്. അപ്പോൾ പോലീസ് വന്ന് വൈജയന്തി വന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. അലീന കരഞ്ഞു പറഞ്ഞു പോലീസിനോട് കൊണ്ടുപോകരുത്, പോലീസ് സ്റ്റേഷനിലേക്ക് വന്നോളാന്ന്. പക്ഷേ ഒരു രക്ഷയില്ല, നമ്മുടെ വൈജയന്തിയെ കൊണ്ടുപോയി. അപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അലീന ചെന്ന് മുത്തശ്ശിയോട് കാര്യം പറഞ്ഞു കേട്ടോ. മുത്തശ്ശി, മാഡത്തെ പോലീസ് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട് വെപ്രാളപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല മുത്തശ്ശി, എന്താ സംഭവിച്ചതെന്ന്. ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ പോലീസ് കൊണ്ടുപോയി. ഏ മാഡം എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, നീ ഒന്ന് തെളിച്ച് പറ കൊച്ചേ, വൈജയന്തി കൊണ്ടുപോയെന്നുള്ളത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണെ. എന്നിട്ടിങ്ങനെ എന്തോ തിരിമറി നടത്തിയില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവിച്ചെന്നുള്ളത്, നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നീ ബാലേന്ദ്രനെ വിളിച്ച് പറ, അല്ലെങ്കിൽ ബാലേന്ദ്രനെ വിളിച്ച് ഞാൻ പറയാമെന്ന് പറയാണ്. അപ്പോൾ ഫോണിനകത്ത് നേരെ ഡയൽ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബെല്ല് അടിക്കുന്നുണ്ടോ? ആ ബെല്ലടിക്കുന്നുണ്ട്, എന്നാൽ സ്പീക്കറിലിട്ടേ ഞാനും കൂടെ കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി സംസാരിക്കുക കേട്ടോ. അലീന അങ്ങനെ സ്പീക്കറിലിട്ടെ, എന്താ അലീന, എന്താ കാര്യം, എന്തെങ്കിലും അത്യാവശ്യമാണോ എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ അലീന അങ്ങനെ വിളിക്കാറില്ലല്ലോ, എന്താ അലീന എന്ന് ബാലേന്ദ്രൻ ചോദിച്ചപ്പോഴേക്കും മാഡത്തെ പോലീസ് പിടിച്ചിട്ട് പോയി. നീ എന്തായി പറയുന്നത്? അതെ, മാഡത്തെ പോലീസ് പിടിച്ചിട്ട് പോയി സാർ. വൈജയോ? അതെ അതെ, വൈജ മാഡത്തെ പോലീസ് പിടിച്ചിട്ട് പോയി. ബാങ്കിലെന്തോ തിരിമറി നടത്തിയെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. ഞാൻ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി സാർ, ഞാനിനി എന്താ ചെയ്യുക എന്ന് ചെയ്യാണ്. അപ്പോൾ സാർ അങ്ങോട്ടേക്ക് ചെല്ലുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നീ കിടന്ന് ടെൻഷനാവില്ലേ, അവളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവളതിനെ അനുഭവിക്കണം, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ വേണം. അതുകൊണ്ട് നീ കിടന്ന് വെപ്രാളം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ ചെറിയ കുട്ടിയൊന്നുമല്ല. പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവൾ പുഷ്പം പോലെ ഇറങ്ങി വരികയും ചെയ്യും, അത്രയ്ക്ക് മിടുക്കുള്ളവൾ തന്നെയാണ് അവൾ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ബാലേന്ദ്ര നീ വാശിയും വൈരാഗ്യമൊന്നും ഈ സമയത്ത് കാണിക്കല്ലേ, പോലീസ് സ്റ്റേഷനിൽ എങ്ങനെയെങ്കിലും കേസും കൂട്ടമൊന്നും ആവാതെ ഇവന് ഇവളൊന്ന് പുറത്തെടുക്കാൻ നോക്ക്, അവൾ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല നിനക്കറിയാമല്ലോ എന്ന് പറയണം. ഹോ, ഒരു തെറ്റും ചെയ്യാതെ പുണ്യാളത്തിയൊന്നുമല്ല എന്നിങ്ങനെ പറയാണ്. എങ്ങനെയെങ്കിലും രക്ഷിക്ക് സാർ, സാറിന് അവൻ മാഡത്തിനൊന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് അലീന വീണ്ടും വീണ്ടും പറയാണ്, നീ ഇനി കരയൊന്നും വേണ്ട, ഞാൻ പോയിട്ടൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയട്ടോ. എന്നിട്ട് അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാം, നീ ഇനി അതിൻ്റെ പേരിൽ കൂട്ടിയിട്ട് കൊണ്ട് വൈകായികയൊന്നും വരുത്തൊന്നും വേണ്ട, കൃഷ്ണമോളും ബബിതയ്ക്ക് വരുമ്പോഴേക്കും അവരോടൊക്കെ കാര്യം പറയാമെന്ന് പറയാണ്. മമ്മി കുറച്ച് നേരം കഴിയുമ്പോൾ വരുമെന്ന് പറഞ്ഞാൽ മതി, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട് അലീനെ സമാധാനിപ്പിക്കണ്ട. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ബാലേന്ദ്രൻ മനസ്സിലൊന്ന് ചിരിച്ചു കേട്ടോ. ആ ചിരി മുഖത്തേക്കും ചുണ്ടിലേക്കൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്നിട്ട് പറയാണ്, എങ്ങനെയാണോ നമ്മുടെ വൈജയന്തിക്കിട്ടൊരു പണി കൊടുക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ദയവായിട്ട് ദേ ബാലേന്ദ്രൻ്റെ മുമ്പിലേക്ക് പോലീസ് കേസായിട്ട് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു കെണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞിട്ട് വൈജ ലോക്കപ്പിൽ കിടക്കുന്ന കാഴ്ച നേരിട്ട് പോയി കാണാൻ തന്നെയാണ് ബാലേന്ദ്രൻ തീരുമാനിച്ചു കേട്ടോ. എന്നിട്ട് ആ സമയത്ത് തന്നെ ബാലേന്ദ്രൻ വന്നിട്ട് വിളിക്കുന്നുണ്ട്. അത് നമ്മുടെ മനുവാണ് വിളിക്കുന്നത്. എന്താ മനു, അങ്കിളെവിടെ പോലീസ് സ്റ്റേഷൻ എത്തിയോ? ഇല്ല, നിന്നോടാരോ വിളിച്ച് വിവരം പറഞ്ഞു? അത് അലീന വിളിച്ച് പറഞ്ഞു, അങ്കിൾ ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്കിളിൻ്റെ കൂട്ടത്തിൽ നിന്ന് ചെല്ലാൻ പറഞ്ഞിട്ട്. ആ എന്തായാലും അങ്കിൾ സ്റ്റേഷനിലേക്ക് പോയോ എന്നറിയാൻ വേണ്ടി വിളിച്ചാണ്. പോയില്ല, പോണം, വൈകിക്കണ്ട. എന്താ സത്യത്തിൽ സംഭവിച്ചത്? ബാങ്കിലൊന്ന് അന്വേഷിക്കാൻ പാടില്ലായിരുന്നോ? ബാങ്കിൽ അറിയുന്ന ആരുടെയെങ്കിലും നമ്പറുണ്ടോ? ബാങ്കിൽ എനിക്ക് ആരെ അറിയുമൊന്നുമില്ല. അവളുടെ ഫ്രണ്ട്സിനെ അവളുടെ കൊളീഗ്സിനൊന്നും എനിക്കറിയാൻ പാടില്ല. ബാങ്ക് വരെ എന്തായാലും പോയി അന്വേഷിക്കാം എന്താ സംഗതി എന്ന്. എന്നാൽ ശരി അങ്കിൾ, നല്ലൊരു വക്കീലിനെ അറേഞ്ച് ചെയ്യാം. ജാമ്യം കിട്ടുമെന്ന് തോന്നുന്നില്ല, എന്താ നോക്കട്ടെ. പെട്ടെന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കേസ് കാണും. അങ്കിൾ ഞാനിപ്പോൾ എറണാകുളത്താണ്, അങ്കിൾ ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്, ഞാൻ വരാമെന്ന് പറയണേ. അങ്ങനെ ബാലേന്ദ്രൻ നേരെ ബാങ്കിലേക്ക് പോകാം കേട്ടോ. അവിടെ ചെല്ലുമ്പോഴോ ഞാൻ ബാലചന്ദ്രനാണ്. ഓ അറിയാം, വൈജയന്തിയുടെ ഭർത്താവല്ലേ? അതെ അതെ, വൈജയന്തിയുടെ ഭർത്താവാണ്. അല്ല വിവരമൊന്നും അറിഞ്ഞില്ലേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ സത്യം പറഞ്ഞാൽ വിവരമൊന്നും അറിഞ്ഞില്ല. എന്താ കാര്യം? വീട്ടിൽ നിന്ന് ഇപ്പോൾ വിളിച്ച് മോള് പറഞ്ഞു, അപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തു, ബാങ്കിൽ എന്തോ പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. കൂടുതലൊന്നും എനിക്കറിയില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയതുമില്ല. എന്താ കാര്യം, എന്താ സംഭവിച്ചത്, എന്തായിരുന്നു പ്രശ്നം? ഇവിടെ നിന്ന് നേരിട്ട് തന്നെ വിവരം അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. എന്തോ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെ മാനേജറെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ വന്നിട്ട് വൈജയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരണം വരണം മിസ്റ്റർ, ഇവിടെ ഇരിക്കുക, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്തായിരുന്നു പ്രശ്നം ഇവിടെ? ഇവൻ്റെ ഭാര്യ ലോക്കപ്പിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ പറയാണ്, ഭാര്യയാണല്ലോ പുറത്ത് അങ്ങനെയാണല്ലോ പറയാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് ഭാര്യ ലോക്കപ്പിലാണെന്നോ, അതിനൊരു അറുതിയില്ലേ, എന്താണ് ഈ സംഗതി എന്ന് ചോദിക്കാനിട്ട് ബാലേന്ദ്രൻ സംസാരിക്കുകയാണ്. അപ്പോൾ പോലീ പോലീസുകാർ വിശദീകരിച്ച് കാര്യം പറഞ്ഞു. പിന്നെ ബാങ്കിലുള്ള ആൾ ബാങ്കിലുള്ള ആൾക്കാർ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. മാനേജറാണ് വന്നിട്ട് പറയുന്നത്. എന്നിട്ട് ഇങ്ങനെയുള്ളതാണ്, ഇങ്ങനെയൊക്കെയാണ് സംഗതി. രണ്ട് കേസാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പട്ടയത്തിൻ്റെ കേസും അതുപോലെ തന്നെ ഒരു ലോൺ അനുവദിച്ച കേസുമാണ് പറയുന്നത്. അപ്പോൾ അത് ശകലം പോലും ഒരു തിരിച്ചടവ് വന്നിട്ടുമില്ല എന്ന് പറയണേ. അപ്പോൾ മുക്കുപണ്ടം പണയമെടുത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു കേസാണ്. ഈ രണ്ട് കേസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് കേസും ആരെങ്കിലും പണിതതാണോ അതോ ഇനി വൈജയന്തിക്കും എന്തെങ്കിലും വലിയ ടെൻഷനിലൊക്കെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ വൈജയന്തി കറക്റ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ, അതുകൊണ്ട് തന്നെ എന്തൊക്കെയോ ടെൻഷനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടാണോന്നും അറിയില്ല. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു വീട്ടിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇല്ല, വീട്ടിൽ പ്രശ്നമൊന്നുമില്ല എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. എന്തായാലും ബാങ്കിന് സംഭവിച്ച നഷ്ടം അത് വൈജയന്തി തന്നെ ഏറ്റെടുക്കേണ്ടി വരും. ഞാനെന്തായാലും സ്റ്റേഷൻ വരെ ചെല്ലട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് പരാതി കൊടുക്കാൻ വേറെ നിർവാഹമില്ലല്ലോ, കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ബാങ്കിൽ നിന്ന് തന്നെ പരാതി കൊടുത്തത്. ഞാനല്ലല്ലോ ഇതിൻ ഇതിൻ്റെ ആൾ, ഇതിൻ്റെ മേലെ വേറെ ആൾക്കാരുണ്ടല്ലോ. ഓ it's okay എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പോവാണേ. എന്നിട്ട് നമ്മുടെ അലീന കൃഷ്ണമോൾ വന്നു കഴിഞ്ഞപ്പോഴും കൃഷ്ണമോളോട് ഈ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയണം. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, അമ്മയെ മോളുടെ അമ്മയാണ് കൊണ്ടുപോയെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ എന്തിനാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പേടിക്കണം. ബബിതയോട് പറഞ്ഞപ്പോഴേക്കും ബബിതയ്ക്ക് യാതൊരു കൂസലും ഇല്ല കേട്ടോ. ഓ ഓഫീസിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും, അമ്മ ഇങ്ങ് ഇറങ്ങി പൊക്കോളും, അല്ലാതെ അമ്മയെ ശിക്ഷിക്കാനൊന്നും ആർക്കും പറ്റില്ല, അമ്മ അത്രമാത്രം തെറ്റൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ബബിത മോളെ കൂളായിട്ട് പറയുകയാണേ. അപ്പം ബബിതയ്ക്കൊരു ഫോൺ കോൾ വന്നു, അവളങ്ങ് കയറി പോവുകയും ചെയ്തു. എന്തൊരു ജന്മമാണ് ഇതെൻ്റെ ചേച്ചി തന്നെയാണോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളിങ്ങനെ പറയണം. അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞു. അപ്പോൾ അലീനോട് ചോദിച്ചപ്പോൾ അലീന പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറിനെ വിളിച്ച് പറഞ്ഞു, സാറ് സ്റ്റേഷനിൽ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇറക്കിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെ വിവരമൊന്നും അറിയില്ല, വന്നതുമില്ല. ഒരു കാര്യം ചെയ്യ് കൃഷ്ണമോളൊന്ന് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞിട്ട് അലീന കൃഷ്ണമോളെ കൊണ്ട് വിളിപ്പിക്കുകയാണ് ബാലേന്ദ്രനെ. കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ അമ്മയെ പോയി കണ്ടോ അച്ഛാ, എന്താണ് ലോക്കപ്പിലാണോ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മയെ കൂട്ടിക്കൊണ്ട് വരണ്ടേ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കാര്യമൊന്നുമില്ല, കാരണം ഞാൻ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ചെറിയൊരു കേസൊന്നും അല്ല മോളെ. അപ്പോൾ അമ്മ ഇനി ജയിലിൽ തന്നെ കിടക്കുമോ, ജയിലിൽ പോവുമോ എന്ന് ചോദിക്കുകയാണ്. അമ്മയെ കാണാൻ പറ്റില്ലേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ വക്കീലിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്, ഞാൻ ഇന്നല്ലെങ്കിൽ നാളേക്ക് ജാമ്യം എടുക്കാൻ പറ്റും. വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വക്കീൽ നാളെ ജാമ്യത്തിലെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ പറയുന്നത് കേട്ടോ, അതായത് ബാലേന്ദ്രൻ അന്നത്തെ ദിവസം ഈ പോലീസ് സ്റ്റേഷനിൽ പോയി വൈജയന്തിയെ കണ്ടില്ല, ഒരു ദിവസം അവിടെ കിടക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെയാണ് വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്നതും ജാമ്യത്തിലേക്ക് എടുക്കാമെന്നൊക്കെ തീരുമാനിക്കുന്നത്. എന്തായാലും വീട്ടിലേക്ക് എത്തി എത്തുമ്പോഴേക്കും ബാലേന്ദ്രനാണെങ്കിലോ പിന്നെ എന്താ പറയുക എന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണേ. സാർ മാഡത്തിൻ്റെ കാര്യം എന്ന് പറയുമ്പോഴേക്കും എന്താ അലീന നിനക്ക് വിഷമമുണ്ടോ, വൈജയന്തി പോലീസ് സ്റ്റേഷനിൽ കിടക്കുമ്പോൾ നിനക്ക് വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, ആ അതെ നിനക്ക് വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയാം, നിനക്ക് വിഷമമില്ലാതിരിക്കില്ലല്ലോ, നിന്നെ അത്രമാത്രം ദ്രോഹിച്ചിട്ടില്ലേ, പിന്നെ എങ്ങനെയാണ് അലീന നിനക്ക് ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്? അത് ഞാൻ ആരാണെന്ന് അറിയാത്തതുകൊണ്ടല്ലേ മാഡം അങ്ങനെ ദ്രോഹിച്ചത്, ഞാൻ ആരാണെന്ന് അറിഞ്ഞിട്ട് ദ്രോഹിച്ചതല്ലല്ലോ, നീ ആരാണെന്ന് അറിഞ്ഞാലും ഇല്ലെങ്കിലും നീ ഒരു മനുഷ്യജീവിയല്ലേ, നിന്നോട് പെരുമാറുന്ന രീതിയിലാണോ വൈജയന്തി ഇങ്ങനെ പെരുമാറിയത്? അപ്പോഴേക്കും അലീന പറഞ്ഞു, അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ മാഡം എന്നോട് കാണിക്കുന്ന പോലെ തന്നെ ഞാൻ തിരിച്ചും കാണിച്ചത് ഞാനും മാഡം തമ്മിൽ എന്താ വ്യത്യാസം, അതുകൊണ്ട് മാഡത്തെ എങ്ങനെയെങ്കിലും ഇറക്കാൻ നോക്കണം സാറെന്ന് പറയണം. സാറ് പോയായിരുന്നോ എന്നിങ്ങനെ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നോട് ഞാൻ ഒരു നൂറ് തവണ പറഞ്ഞു ഞാൻ സാറ് സാറെന്ന് വിളിക്കാൻ, എന്നെ അച്ഛാന്ന് വിളിക്കാൻ, എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്കിങ്ങനെ വിളിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞതാണ്, പിന്നെ നിനക്ക് എന്താണ് കുഴപ്പം? അപ്പോൾ കൃഷ്ണമോൾ കേട്ടോണമെന്ന് ഞാനും പറയുന്നത് ചേച്ചിയോട് അച്ഛാന്ന് വിളിച്ചോളാം, അച്ഛൻ ദത്തെടുത്തതാണല്ലോ പിന്നെന്താ എന്ന് പറയുകയാണേ. അപ്പോൾ ബാലേന്ദ്രൻ ഇങ്ങനെ ഒന്ന് കണ്ണടച്ച് കാണിക്കാൻ കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ഒന്ന് എന്താ പറയുക കണ്ണടച്ച് കാണിക്കുന്നത് കണ്ടതുമില്ല കേട്ടോ. എന്നിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് അലീന നിൽക്കുക, നീ പേടിക്കൊന്നും വേണ്ട, നാളെ തന്നെ ഞാൻ വക്കീലിനെ കൂട്ടി പോകുന്നുണ്ട്, ഇന്ന് പോകാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാണ് പോകാതിരുന്നത്, കേസിൻ്റെ കാര്യങ്ങളൊക്കെ അത്ര സ്ട്രോങ് ആണ്, ഇന്ന് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്, നാളെ നമുക്ക് പോയിട്ട് അവളെ ഇറക്കാമെന്ന് പറയുകയാണേ. അലീനാണെങ്കിൽ ഉറക്കമില്ലാതെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. പതിവില്ലാതെ ടെൻഷൻ അടിച്ച് പ്രാർത്ഥിക്കുന്ന എന്നത് കണ്ടപ്പോൾ തന്നെ കൃഷ്ണമോൾക്ക് മനസ്സിലായി അമ്മ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥനയെന്ന്. എന്തായാലും അലീനയോടത് ചോദിക്കുകയും ചെയ്തു, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ പ്രാർത്ഥന, ഇത്രയധികം പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, അല്ലെങ്കിൽ തന്നെ അലീന ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ഇത്രയധികം പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുകയാണെ. അപ്പോഴേക്കും ബ്രിജിതമ്മയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ പോയി എന്നിട്ട് ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്ന് അങ്ങനെ കണ്ണുകൾ നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ അലീന എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷേ കൃഷ്ണമോൾ സത്യങ്ങൾ അറിഞ്ഞു എന്ന കാര്യം അലീനയ്ക്കറിയില്ല. കണ്ണുകളൊക്കെ തുടച്ചിട്ടാണ് അലീന വന്നത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ നമുക്കൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയാലോ എന്ന് അലീന കൃഷ്ണമോളോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അച്ഛൻ പോവില്ലേ, അച്ഛൻ ജാമ്യത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കില്ലേ, പിന്നെ നമ്മളെന്തിനാ പോണേ, അമ്മ ഇങ്ങോട്ടല്ലേ വരണമെന്ന് കൃഷ്ണമോളും ചോദിക്കുന്നുണ്ട്. ചേച്ചി പേടിക്കുന്നുണ്ട്, ചേച്ചി ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയണേ. കിടന്നുറങ്ങാൻ നോക്കുമെന്ന് പറയണേ. എൻ്റെ അലീനയാണെങ്കിലും ബാങ്കിലേക്ക് പോവാണ് കേട്ടോ. ബാങ്കിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാനും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകാനും റെഡിയായി. മോ മാഡം ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാനും ഫുഡ് കൊടുക്കാനും കുറച്ച് ഫുഡൊക്കെ ഏറ്റെടുത്തിട്ടാണ് പോകുന്നത്. വഴിക്ക് വെച്ച് അലീനയാണെങ്കിലും രണ്ടുപേരെ കാണുന്നുണ്ട്. അലീന ഇടയ്ക്ക് പൈസ കൊടുത്ത് സഹായിക്കാറുള്ള ആ ഒരു സ്ത്രീയും കുഞ്ഞും. ആവശ്യം വരുമ്പോൾ അലീനയുടെ അടുത്തേക്ക് ആ സ്ത്രീയും കുഞ്ഞും വരാറുണ്ട്. കൈ നിറയെ കവറൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരി നടന്നു വരുന്നത്. അപ്പോൾ അലീന പെട്ടെന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന സമയത്ത് ഇവരെ കണ്ടു. ആ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരോട് സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടിയും സ്ത്രീയും സംസാരിച്ചത്. കുട്ടിയാണെങ്കിൽ ഇത് കണ്ടു, എനിക്ക് പുതിയ സമ്മാനം മേടിച്ചു, എനിക്ക് പുതിയ ഉടുപ്പ് മേടിച്ചു, എനിക്ക് ചെരുപ്പ് മേടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണം. ആണോ, അല്ല ചേച്ചി എവിടെ പോയതാ, ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് തന്നു കെട്ടിയോൻ, അപ്പോൾ എന്തോ കാശ് തടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്രയും സാധനങ്ങളൊക്കെ മേടിച്ചു തന്നത്. ഇത് നല്ല കാശിൻ്റെ കെട്ടിയോന് കിട്ടിയിട്ടുണ്ട്, ഇനി ആരെ ചതിച്ചതാ പറ്റിച്ചതെന്നൊന്നും അറിയില്ല, പക്ഷേ കിട്ടി. എൻ്റെ ബലമായ സംശയം ഒരു ബാങ്കിൽ ജോലിക്കാരിയായിരുന്നു. ആ ജോലിക്കാരിയെ എന്തോ ചതിക്കാനായിട്ട് കൂട്ടുന്നതിനാണെന്ന് തോന്നുന്നു. ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. ഈ പാവത്തിന് ഇതൊക്കെ കിട്ടിയപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ എങ്ങനെയാണിത് വേണ്ടെന്ന് വയ്ക്കുകയെന്നും പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടി അലീനയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം. അപ്പോൾ അലീനയ്ക്ക് മനസ്സിലായി നീ ഇവരുടെ ഈ സ്ത്രീയുടെ ഭർത്താവാണ് ഈ പറയുന്ന രേഖകളൊക്കെ വ്യാജ പട്ടയമായിട്ട് വൈജയന്തിക്ക് അരികിലേക്ക് ചെന്നത്, അതുപോലെ വൈജയന്തി പ്രശ്നത്തിലായത്. എന്നിട്ട് ഈ സ്ത്രീയെയും കൊച്ചിനെയും വൈജയന്തി കാണുന്നത്, അലീന കാണുന്നത്. അപ്പോൾ ബാങ്കിൽ നിന്ന് ഇറങ്ങിയ വിവരവും അതുപോലെ ഈ സ്ത്രീ പറഞ്ഞ വിവരവും എല്ലാം കൂടി അലീനയ്ക്ക് കാര്യം മനസ്സിലായി. അലീന നേരെ മനുവിനെ വിളിച്ചു. മനുവിനെ വിളിച്ചിട്ട്, മനുവേട്ടാ ഒരിക്കലും മാഡം അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, മാഡത്തെ ആരോ ചതിച്ചതാണ്, ചതിച്ച ആളെ എനിക്ക് കിട്ടി, ഞാൻ പറയാം, നീ ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കുമ്പോഴേക്കും അതൊക്കെ കണ്ടുപിടിച്ചോ, മനുവേട്ടനൊരു കാര്യം ചെയ്യുമോ, പെട്ടെന്ന് ഇങ്ങോട്ടേക്കൊന്ന് വരാമോ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും പാലയിലൊരു സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. ആ ശരി പറഞ്ഞു കൊടുക്ക് പറയാമെന്ന് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ്. വൈജയന്തിയോട് പറഞ്ഞ എറണാകുളത്തു നിന്നാണ്, പക്ഷേ നമ്മുടെ മനു അവിടെ തന്നെ ഉണ്ടായിരുന്നു. അലീനയ്ക്കൊരു ആവശ്യ സമയത്ത് മനു എന്തായാലും ഓടിയെത്തുമല്ലോ. അപ്പോഴേക്കും അലീന കാര്യങ്ങളൊക്കെ പറയുകയാണെ. ആ സ്ത്രീയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഈ സ്ത്രീ വന്ന് കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരി ചോദിക്കുകയാണ്, പിന്നെ ഈ മനുവിനെയും ഈ സ്ത്രീയെയും സഹായിക്കാം എന്ന് പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. എന്തായാലും മനുവിന് പിന്നെ ചേട്ടൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോളൂ പറഞ്ഞിട്ട് ആ സ്ത്രീ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് അലീനയും മനുവും കൂടി ഈ സ്ത്രീ ഈ ഈ പുള്ളിക്കാരിയുടെ അടുത്ത് നമ്പർ മേടിച്ച് പുള്ളിക്കാരനുള്ള സ്ഥലത്തേക്ക് പോയിട്ട് അയാളോട് കാര്യം തിരക്കി. ആദ്യമൊന്നും ഇയാളൊന്നും സമ്മതിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ തത്ത പറയുന്ന പോലെ അയാൾ പറയുന്നുണ്ടായിരുന്നു. രണ്ടെണ്ണം മനു പൊട്ടിച്ചു. അപ്പോഴേക്കും കാര്യങ്ങളെല്ലാം പുറത്തു വന്നു. മാത്രമല്ല വൈജയന്തി തകർക്കാനായിട്ട് ഈ പറയുന്ന കൂട്ടുകാരി പണി കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് പൈസ തന്നതാണെന്നുള്ള കാര്യവും ഞാൻ മാത്രമല്ല എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനും മുക്കുപണ്ടം പണയം വെച്ചിട്ട് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണേ. അങ്ങനെ നമ്മുടെ മനു അലീനയും കൂടിയിട്ട് ഈ മനുഷ്യനെയും അതുപോലെ തന്നെ ഈ മനുഷ്യൻ്റെ കൂട്ടുകാരനെയും പൊക്കി. എന്നിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. അവിടെ നമ്മുടെ ബാലേന്ദ്രൻ ഉണ്ടായിരുന്നു വൈജയന്തിയെ ഈ ജാമ്യത്തിൽ ഇറക്കാനായിട്ട്. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ചെന്നിട്ട് സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് ജാമ്യത്തിന് വേണ്ടി വന്നതാണെന്നിങ്ങനെ പറഞ്ഞു. വക്കീലും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആ സമയത്ത് ചെറിയൊരു കേസല്ല, പെട്ടെന്ന് വലിയൊരു തട്ടിപ്പാണ് ഇത്ര നടത്തിയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ജാമ്യം തരാൻ പറ്റില്ല എന്നൊക്കെ പോലീസുകാരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ജാമ്യം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ്, അഭിപ്രായം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ അലീന അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. വൈജയന്തി വിടാനായിട്ടൊന്നും ആ പോലീസുകാർ സമ്മതിക്കുന്നില്ല. അപ്പോൾ കെഞ്ചിക്കാണൊന്നും ബാലേന്ദ്രൻ പറയുന്നുമില്ല കേട്ടോ. ബാലേന്ദ്രൻ അത്രയും കൂടെ താല്പര്യവുമില്ല. നിങ്ങൾക്ക് ഭാര്യയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഭാര്യ വേണമെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. പക്ഷെ കാണാനായിട്ട് കൂട്ടാക്കുന്നുമില്ല ബാലേന്ദ്രൻ. കാണണ്ടെന്ന് തന്നെ പറയുകയാണ് ബാലേന്ദ്രൻ. ആ സമയത്താണ് മനു അലീനയെ അങ്ങോട്ടേക്ക് വരുന്നത്, മനുവിൻ്റെ കാറിൽ. ആ നിങ്ങളിങ്ങനെ പോന്നോ, എന്തൊക്കെയാണ് ജാമ്യം കിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും മനു കാറിൻ്റെ പുറകിലിരുന്ന് ഇവർ രണ്ടുപേരെയും ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഒരാളെ ബാലേന്ദ്രൻ കയ്യിലേക്ക് കൊടുത്തു. അയാൾ അയാളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. എന്താ മനു, എന്താ കാര്യം? ആ അങ്കിളിങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഇയാളെ കൊണ്ടുവന്നു. എന്നിട്ട് ഇവരെ പോലീസിന് മുമ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതാ അക അകത്ത് കിടക്കുന്ന വൈജയന്തി നിങ്ങൾ ലോക്കപ്പ് ചെയ്തിരിക്കും. വൈജയന്തി പറഞ്ഞ സ്ത്രീയെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കിയത് ദാ ഇവരൊക്കെ കൂടിയിട്ടാണ്. അത് ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതും ഇവർ മണി മണിയായിട്ട് പറയുമെന്ന് പറയണം. എന്നിട്ട് നമ്മുടെ ബാലേന്ദ്രൻ മനുവും അലീനയും കൂടിയിട്ട് ഈ പറഞ്ഞ വൈജയന്തി അവിടെ നിന്ന് ഇറക്കുകയാണ്. വൈജയന്തി ഇറക്കി പുറത്തേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോഴേക്കും അലീന കണ്ണൊക്കെ നിറഞ്ഞാണ് വൈജയന്തി നോക്കുന്നത്. വൈജയന്തിക്ക് ഒരു കൂസലുമില്ല. എന്നിട്ട് വൈജയന്തി എങ്ങനെയാണ് രക്ഷപ്പെട്ടെന്നുള്ള സത്യം വൈജയന്തി അറിയിക്കണമെന്ന് മനുവിന് തോന്നി. എന്നിട്ട് പിന്നെ മനു ഇത് പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് അവിടെ നിർത്തുന്നത്. ഇത് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. അപ്പോൾ ഇനി അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.